ഹലോ എല്ലാവർക്കും നമ്മുടെ ഇലാ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു അടിപൊളി പ്ലാന്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വെറൈറ്റിയാണ് ഞാനിന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചുതരാം. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ലീഫുകൾ ഓരോരോ പുതിയ ലീഫ് വരുമ്പോഴത്തേക്കും, ഇപ്പോൾ ഇത് ചെറിയ പ്ലാന്റാണ്, ഇത് ഈ ഒരു സൈസ് തൈയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുതിയ പുതിയ ലീഫ് നല്ല വലിപ്പത്തിൽ വരും, നല്ല വലിപ്പമുള്ള ലീഫുകളായിട്ട് വരും. അതിൻ്റെ എലിഫൻ്റ് ഇയർ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണിത്. ശരിക്കും നമ്മുടെ ആനയുടെ ചെവി പോലെയാണ് ഇതിൻ്റെ ലീഫ് എന്നാണ് പറയുന്നത്. അപ്പം അത്രയും വലിപ്പത്തിൽ വരുന്നൊരു വെറൈറ്റിയാണ്, ലീഫിന് അത്രയും വലിപ്പമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അധികം സ്റ്റോക്കില്ല നമ്മുടെ അടുത്ത്, കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നമ്മൾ വീട്ടിൽ ഫ്രണ്ടിൽ തന്നെ ഇത് ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും വീണ്ടും സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്മൾ കൊടുത്ത പ്ലാന്റ് കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ വരും കേട്ടോ ലീഫ്. പുതിയ പുതിയ ലീഫിന് നല്ല സൈസ് വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ കൂടുതലും നന്നായിട്ട് വെള്ളം വേണം. പിന്നെ പ്ലാന്റിന് ഡയറക്റ്റ് വെയിലടിക്കുവാണെങ്കിൽ പ്ലാന്റ്സിൻ്റെ ലീഫൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ തണലുള്ള ഒരു സ്ഥലത്ത് വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്ലാന്റ് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത പെട്ടെന്ന് നശിഞ്ഞൊന്നും പോകാത്തൊരു വെറൈറ്റിയാണ്. ഇത് ഏകദേശം ഒരു ഇരുപത് വർഷത്തോളം ഒരു പ്ലാന്റ് നിൽക്കും എന്നാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ മദർ പ്ലാന്റ് അതുപോലെ തന്നെ നന്നായിട്ട് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത്രയും വർഷങ്ങളൊക്കെ നിൽക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അതുപോലെ തന്നെ അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ ഫ്രണ്ടിൽ സിറ്റുള്ള ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഒന്നില്ലെങ്കിൽ ഇതിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത്, ഇത് റൂട്ട് വരുന്ന ഭാഗം ടോപ്പ് വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയൊരു പ്ലാന്റ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ താഴെ ഈ അലോക്കേഷ്യ പ്ലാന്റ്സിൻ്റെയൊക്കെ പോലെ ഒരു വിത്ത് വരും, വിത്ത് പോലെ ഇങ്ങനെ നീണ്ടിങ്ങനെ വരും. അപ്പോൾ ആ ഒരു വിത്ത് നമുക്ക് ഈ ഒരു ചേമ്പിൻ്റെയൊക്കെ വെറൈറ്റി നമുക്ക് നടുന്ന പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ ഒരു വിത്ത് നടുവാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ സൈസൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.